മുൻകാലങ്ങളിൽ ഇതുപോലെ ഈ മെൻ്റൽ സ്ട്രെസ്സ് വരുന്നത് നേരത്തെ എൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ ലേബർ ലോയിൽ തന്നെ ഉണ്ടായിരുന്നു തോന്നുന്നു. അതായത് ഈ കേരളത്തിലൊക്കെ, അതായത് 250 300 തൊഴിലാളികൾ കൂടുതലുണ്ടെങ്കിൽ അവിടെ വർഷത്തിലൊരിക്കലോ അതോ 2 വർഷം കൂടുമ്പോഴോ അവർക്ക് ഒരു, അതായത് ഇവർക്ക് മെൻ്റൽ ഹെൽത്ത് ചെക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ക്ലാസ് നടത്തിയിട്ട് അവർക്കിടെ ടെസ്റ്റ് ചെയ്യും. എന്നിട്ട് നിങ്ങളുടെ മെൻ്റൽ ഓരോരുത്തരുടെയും ഇത് വെച്ചിട്ട് അത് നോക്കിയിട്ട് അതിൻ്റെ ഒരു ടാബുലേഷൻ എടുത്തിട്ട് ഏത് ഏരിയയിലാണ്. അപ്പം അങ്ങനെയൊക്കെ വളരെയധികം സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സംവിധാനങ്ങൾ ലോകത്തുള്ളതാണ്. പക്ഷേ ഇതിപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫാസ്റ്റ് വേൾഡിൽ ഇതിനൊന്നും നോക്കാൻ സമയമില്ല. അല്ലെങ്കിൽ ആകെ കൂടി മാക്സിമം പ്രൊഡക്ടിവിറ്റി എന്ന് പറയുന്നത് ആ ഒരു ആംഗിളിലല്ല, മാക്സിമം എന്താണ് റിട്ടേൺസ്.
അല്ല, ഈ
ഈ അടുത്ത് ഞാൻ കണ്ടിരുന്നു, എൻ്റെ ഇളയ മോളും വേറെ രണ്ട് മൂന്ന് ഫ്രണ്ട്സും അവർ പോയിരിക്കുന്നത്, എവിടെ പോയിരിക്കുന്നത്, എവിടെയോ റൂം എടുത്തിട്ട് അതിനകത്ത് ഇടിക്കാനുള്ള ബാഗ് തൂക്കിയിട്ട് അവർ ഇടിച്ച് അവരുടെ സ്ട്രെസ്സ്, ബോക്സിംഗ് അല്ല, അവർ ഡീസ്ട്രെസ് ചെയ്യാനുള്ള റൂം ഉണ്ടാക്കി അതിൽ പഞ്ച് ചെയ്ത് സ്ട്രെസ് റിലീസ് ചെയ്യുന്നു.
ബോക്സിംഗ് പ്രാക്ടീസ്, ഡീസ്ട്രെസ് ചെയ്യുന്നു.
അങ്ങനെയൊക്കെ പിള്ളേർ സ്വയം മാർഗങ്ങൾ കണ്ടുപിടിക്കുന്നുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ നല്ലത് സംസാരിക്കുക എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. ഇടിച്ചു കളയുന്നതിനേക്കാളും പറഞ്ഞു തീർന്നു പോകും.
പുതിയ പഠനങ്ങളെല്ലാം പലതും കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ 8 മണിക്കൂർ ജോലി എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു 19-ാം നൂറ്റാണ്ടിലെ കൺസെപ്റ്റാണ്.
അതെ അതെ, 18-ാം നൂറ്റാണ്ട് അവസാനത്തിൽ
അതായത് മറ്റേ അതെ വരുന്ന ഇൻഡസ്ട്രിയൽ എന്താ പറയുന്ന മെക്കാനിക്കൽ കാലത്താണ്. ഈ ഇലക്ട്രോണിക്സ് കാലത്ത് അല്ലെങ്കിൽ ഡിജിറ്റൽ സമയത്തും ഒരു പക്ഷേ ജോലി സമയം വേണമെങ്കിൽ 4 മണിക്കൂർ ആക്കാമെന്നെല്ലാം ഉള്ള കൺസെപ്റ്റുകൾ വരുന്നുണ്ട്. കാരണം നമ്മുടെ പ്രൊഡക്ടിവിറ്റി നേരത്തെ ഉണ്ടായിരുന്നതിൻ്റെ, നേരത്തെ നമ്മൾ ചെയ്യുന്നതിൻ്റെ ഒരു ഇരട്ടി പ്രൊഡക്ടിവിറ്റി ഈ ഓട്ടോമേഷൻ കൊണ്ടുവരുന്നുണ്ട്. അപ്പം അത്രയും സമയം നമ്മൾ വർക്ക് ചെയ്യേണ്ടതില്ല എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ നിലയിൽ ഈ അൺഎംപ്ലോയ്മെൻറ്റ് പ്രോബ്ലം തന്നെ ആ നിലയിൽ പരിഹരിക്കപ്പെടുമെന്നാണ്. കാരണം കുറച്ച് 4 മണിക്കൂർ വർക്ക് ചെയ്യണമെങ്കിൽ അത്രയും ആൾക്കാർക്ക് കൂടുതൽ വർക്ക് ചെയ്യാനുള്ള ഇതുണ്ട്.
4 മണിക്കൂറും 8 മണിക്കൂറും വർക്ക് ചെയ്യുന്നതിനുപരി ഇവർ പാക്കേജാണ് ഇപ്പോഴത്തെ ഒരു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാക്കേജും നിങ്ങൾക്ക് ഇന്ന ഈ പൊസിഷനിൽ ഇന്ന ഇത്രയും റിനൗണ്ട് ആയിട്ടുള്ള ഈ കമ്പനിയിൽ ഇത്ര ലക്ഷം രൂപ. അപ്പോൾ അതാണ് അവരുടെ മാർക്കറ്റിലെ എംപ്ലോയീസ് മാർക്കറ്റിൽ അവരുടെ ഇത് വെക്കുന്നത്. പക്ഷെ ആ പൊസിഷനിൽ വർക്ക് ചെയ്യുന്ന ആൾക്ക് ഇത്രയും രൂപ ഓഫർ ചെയ്യുമ്പോഴത്തേക്കും ആളെന്തൊക്കെ ഇൻപുട്ട് അവിടേക്ക് കൊടുക്കണം എന്നുള്ള ഒരു പ്രശ്നമുണ്ടല്ലോ.
അതെ അതെ
അത് അയാളെ കൊണ്ട് പറ്റണ കാര്യമാണോ? അതിപ്പോൾ ഈ കുട്ടിയുടെ വിഷയത്തിനകത്ത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരവിടെ എന്താണ് ഇവർക്കുള്ള പ്രശ്നങ്ങൾ എന്നുള്ള ഒരു ശരിയായ രീതിയിലൊരു പഠനം നടത്തി അതിനൊരു സൊല്യൂഷൻ ഇതിപ്പോൾ ഈ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തണക്കാളും മുമ്പേ തന്നെ ചെയ്യാനായിട്ട് ഉള്ള സംവിധാനം ഒരുക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ് അതിനകത്തൊരു.
അതെ അതെ. അല്ല, ഈ കുട്ടികളുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ഈ എംപ്ലോയീസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ചെറിയ ഒരു റെസിസ്റ്റൻസ് ഇക്കാര്യത്തിൽ ആവശ്യമാണ്. ഞാനിപ്പോൾ ഇതേപോലെ ENDOയിൽ തന്നെയുള്ള എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മകളും അവരും വളരെ ഇതുപോലെ ഒരു സ്ട്രെസ്ഫുൾ കണ്ടീഷനിൽ, വർക്കിംഗ് കണ്ടീഷൻ വളരെ സ്ട്രെസ്ഫുൾ ആയപ്പോഴത്തേക്ക് അവർ രാജിവെക്കണമെന്ന് പറഞ്ഞു.
അപ്പം എൻ്റെ ഫ്രണ്ട് ആ കുട്ടിയുടെ അച്ഛൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, നീ രാജിവെക്കണ്ട, you escalate this problem to the higher authorities എന്ന് പറഞ്ഞു മുകളിൽ.
പിള്ളേർ സംസാരിക്കണം, അറിയിക്കേണ്ടവരെ അറിയിക്കുക.
അപ്പോൾ ഹയർ അതോറിറ്റീസിന് ഇത് ചെയ്തപ്പോഴത്തേക്ക് അവർ പിന്നെ they were forced to our meeting വിളിക്കാൻ ഇതായി. അപ്പോൾ അവർ അവരുടെ പ്രോബ്ലംസ് പറയുന്നു. അങ്ങനെ അതിനകത്ത് ആ ഒരു എന്താണ് ഗ്രിവാൻസസ് റെഡ്രസൽ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് അതിൽ ഇനിഷ്യേറ്റ് ചെയ്ത് നടക്കുന്നുണ്ട്. പക്ഷെ അതിന് നമ്മൾ ഒരു കോൺഫിഡൻസ് കൂടെ കൊടുക്കുന്ന പേരൻസിൻ്റെ ഒരു റോളില്ലേ അതിൽ?
പേരൻസ് പിള്ളേർക്ക് ഈ പറഞ്ഞ നോ പറയാനുള്ള ഒരു ഓപ്ഷൻ കൊടുക്കണം. ഏറ്റവും ആദ്യം പിള്ളേരുടെ എല്ലാവരും ഏറ്റവും നല്ല IIT പഠിക്കണം, അല്ലെങ്കിൽ MBA എടുക്കണം, ഇന്ന സ്കൂളിൽ നിന്ന് തന്നെ എടുക്കണം, ബിറ്റ്സിൽ പഠിക്കണം, ഇങ്ങനെയുള്ളതാണ് എല്ലാ പേരൻസിൻ്റെയും മനസ്സിലുള്ളത്. അത് കഴിയുമ്പോൾ തന്നെ അവർ ഡിസ്കസ് ചെയ്യുന്ന നമ്മൾ കേൾക്കുന്നുണ്ട്. അത് കഴിയുമ്പോൾ തന്നെ പുറത്തിറങ്ങുമ്പോൾ ഇത് വന്ന ഓഫർ 16 ലാക്കിൻ്റെയാണ്, 20 ലാക്സിൻ്റെയാണ്, ഇങ്ങനെയുള്ള ഓഫറുകൾ. അവരതേപ്പറ്റി മാത്രം ബോധേഡായിട്ടുള്ള ഒരു നല്ല ശതമാനം പേരൻസ് ഉണ്ട്. ഈ പിള്ളേർ എന്തോരം സ്ട്രെസ്സിലാണ് ഈ ബിറ്റ്സിൽ പഠിച്ചതെന്നോ അല്ല IIT പഠിച്ചതെന്നോ, അത് കഴിഞ്ഞിട്ട് അവർ പോണ ജോലിയിൽ ഇത്രയും പൈസ കൊടുക്കുമ്പോൾ എന്താണ് അവർ എക്സ്പെക്ട് ചെയ്യുന്നത് പേരൻസ് പോലും ബോധേഡല്ല. ഇപ്പോൾ പോകുമ്പം ഇതുപോലെ ഇൻസിഡൻറ്റ് ഉണ്ടാകുമ്പോഴേ അവരിതൊക്കെ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അല്ലാതെ ഇപ്പോൾ പേരൻസും കൂടി അതിന് കുറച്ച് ഇതാകണം. നിങ്ങൾ ഒരു ബ്രേക്ക് എടുക്കൂ, എന്തിനും വേണം. നേരെ ഞാൻ പരീക്ഷ എഴുതുന്ന ദിവസമാണ് അവർക്ക് ചിലപ്പോൾ ഓഫർ വരുന്നത്. നെക്സ്റ്റ് ഡേ അല്ല നെക്സ്റ്റ് ടു നെക്സ്റ്റ് ഡേ our join ചെയ്യുകയാണ്. വലിയൊരു ലെവലിൽ, ചെറിയ ലെവലിലൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല, അവർ ഫ്രീ ആകണ്ട. പക്ഷെ വലിയ ലെവലിൽ ഇത്രയും പൈസ മേടിച്ച് ചെയ്യുമ്പോൾ അവർ കമ്പൽഷൻ ഉണ്ട്, അവിടെ പണി ചെയ്തേ പറ്റുള്ളൂ.
പറ്റുള്ളൂ എന്നുള്ളത്.
അതിന് കമ്പനിയെ കുറ്റം പറയാൻ പറ്റില്ല. നമ്മളത് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഡൽഹിയിലുള്ള ഫ്രണ്ട്സിന് രണ്ട് പേരും 50 ലാക്സ് എബവ് മേടിക്കുന്നുണ്ട്. അവർ അണ്ടർ പ്രഷറാണ് വർക്ക് ചെയ്യുന്നതെന്ന് ഈ 2 ദിവസം മുമ്പും കൂടെ ഞങ്ങൾ സംസാരിച്ചു. പക്ഷെ അവർ 50 ലാക്സ് കൊടുക്കുമ്പം അവരത് ചെയ്യാൻ ബാധ്യസ്ഥരാണ്. അല്ല, എനിക്കിത്രയും വേണ്ടെന്ന് ഞാനാ തീരുമാനിക്കേണ്ടത്. എനിക്ക് കുറച്ചുകൂടെ കുറഞ്ഞ പൈസയ്ക്ക് ഞാൻ കുറച്ചുകൂടെ കുറഞ്ഞ ജോലി ചെയ്യാം, അല്ല എനിക്കിത്ര റിലാക്സ്ഡ് ആയിട്ട് അത് ഞാനാ തീരുമാനിക്കേണ്ടത്.
കുറച്ചുകൂടെ റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് നമ്മുടേതായ ഒരു ടൈം കിട്ടും.
ഞാൻ ആ ജോലിയാണോ ചെയ്യേണ്ടത്, എനിക്ക് വേറെ ഓപ്ഷൻ ഉണ്ടോ എന്നുള്ളത്. വലിയ ജോലിയിൽ നിന്ന് ചെറിയ ജോലിയിലേക്ക് ഇറങ്ങാൻ ഓപ്ഷൻസ് ഉണ്ടാവും. ചെറുതിൽ നിന്ന് മുകളിൽ പോകുമ്പോഴേ ഓപ്ഷൻ കുറവുള്ളൂ. അപ്പം നമ്മൾ ഇനിഷ്യലെങ്കിലും കുറച്ചുകൂടെ റിലാക്സ് ആയിട്ട് തുടങ്ങണമെന്ന് ഞാൻ പറയുള്ളൂ.